പ്രാർത്ഥിക്കുന്ന ഓരോ ദൈവമക്കളും എക്കാലത്തും മനസ്സിൽ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്കെല്ലാ മറുപടിയും ദൈവത്തിൽ നിന്ന് ലഭിക്കും. നാളുകൾ കൊണ്ട് ദൈവത്തിൽ നിന്നൊരു മറുപടി ലഭിക്കുവാൻ കാത്തിരിക്കുന്ന ചിലരെ പരിശുദ്ധാത്മാവിന്ന് കണ്ടുകൊണ്ടാ പറയുന്നേ, ഒട്ടും വിഷമിക്കേണ്ട, നിന്റെ മറുപടി ദൈവത്തിങ്കൽ നിന്ന് തന്നെ വരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വചനം, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പീൻ, അത് നിങ്ങൾക്ക് കിട്ടും. എന്താണ് ഇന്നത്തെ സന്ദേശം? ദൈവത്തിൽ നിന്ന് നിനക്കെന്തോ ലഭിക്കുവാൻ പോകുന്നു. ഒത്തിരി നാളുകൾ കൊതിക്കുകയും പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്ത വിഷയത്തിൽ ദൈവത്തിൽ നിന്ന് തന്നെ ഒരു മറുപടി നിനക്ക് വരാൻ പോകുന്നു എന്നാണ് ഇന്ന് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ വചനം പഠിക്കുമ്പം രണ്ടു കാര്യങ്ങൾ നടക്കണം. ഒന്ന്, ദൈവവചനം നമ്മളിൽ വസിക്കണം. ആമേൻ. നമ്മൾ ദൈവത്തിൽ വസിക്കണം. ദൈവത്തിന് സ്തോത്രം. നാം ദൈവത്തിൽ വസിക്കുകയും ദൈവവചനം നമ്മളിൽ വസിക്കുകയും വേണം. കർത്താവായ യേശുക്രിസ്തു ഉപമകൾ പറയുമ്പോൾ ഒരു മനുഷ്യന്റെ ഹൃദയത്തെ വെളിപ്പെടുത്തുന്ന ഉപമകൾ വേദപുസ്തക ചരിത്രത്തിലുണ്ട്. ഒരു മനുഷ്യൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികിൽ വീണു, അത് പറവകൾ കൊത്തിക്കൊണ്ടുപോയി. ചിലത് മുള്ളിനിടയിൽ വീണു, മുള്ളി ഞെരുക്കിക്കളഞ്ഞു. ചിലത് പാറസ്ഥലത്ത് വീണു, വേരില്ലായികയിൽ ഉണങ്ങിപ്പോയി. ചിലത് നല്ല നിലത്ത് വീണു, 100 മേനി ഫലം കായ്ച്ചു. പറവകൾ പറന്നിറങ്ങുന്നതും മുള്ളു വളരുന്നതും പാറ നിൽക്കുന്നതുമായ എല്ലാം മനുഷ്യഹൃദയങ്ങളുടെ പല അവസ്ഥകളെയാ വെളിപ്പെടുത്തുന്നത്. അങ്ങനെ ഒരു ഹൃദയമല്ല നമുക്കുണ്ടാകേണ്ടത്. ഒരു വിത്തിന് ഒരു നിലം എങ്ങനെ പാകമാകുമോ അതുപോലെ നമ്മുടെ ഹൃദയം തിരുവചനം എന്ന വിത്ത് വീഴുവാൻ നാം ഒരുക്കി കൊടുക്കണം. ആമേൻ. ഒരുക്കിയ നിലത്താണ് വിത നടക്കുന്നത്. ദൈവവചനത്താൽ ഒരുക്കം പ്രാപിക്കണം. തിരുവചനത്തിന്റെ കലപ്പ നിന്റെ ഹൃദയത്തിലൊന്ന് കയറിയിറങ്ങി കട്ടകളെ ഉടച്ചു നിരത്തി പരിശുദ്ധാത്മാവെന്ന നദി നിന്നിൽ തുറന്നുവിട്ട് അതിനകത്ത് വേണം വിത നടക്കുവാൻ. അവിടെ വായിക്കുകയാണ്, അങ്ങനെ ചെയ്താൽ നീ എന്താഗ്രഹിക്കുന്നോ അത് കർത്താവ് ചെയ്തു തരും. നമുക്കൊന്നിച്ചു പറയാം, ഞാൻ ആഗ്രഹിച്ചത്, ഞാൻ പ്രാർത്ഥിച്ചത്, ഞാൻ ഉപവസിച്ചത് അതുപോലെ ദൈവം ചെയ്തു തരാൻ പോവാ. കരങ്ങളെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ദൈവത്തിൽ നിന്നൊരു പരിഹാരം ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞങ്ങൾക്ക് തന്ന ഉറപ്പിനായി നന്ദി. ഞങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിച്ചിരിക്കുക, ദൈവം അത് ഞങ്ങൾക്ക് തരണം. ദൈവത്തിൽ നിന്നത് ചെയ്തു തരുന്നത് കൊണ്ട് സ്തോത്രം. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ നിന്റെ നാമം ചൊല്ലി പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. അവർ അനുഗ്രഹിക്കപ്പെടട്ടെ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.
നീ ആഗ്രഹിച്ച കാര്യം ദൈവത്തിൽ ഈ ദിവസങ്ങളിൽ ലഭിക്കും. God bless you.